ഇന്ന് റംസാൻ ദിവസമാണ്. ഞങ്ങൾക്കും കിട്ടി biriyani. എല്ലാ വർഷവും കിട്ടുന്നതാണ് കേട്ടോ. അപ്പോൾ ഏട്ടൻ്റെ ഫ്രണ്ടുണ്ട് ഇർഷാദേട്ടൻ. ഇർഷാദേട്ടനാണ് എല്ലാ വർഷവും കൊണ്ടുതരുന്നത്. അപ്പോൾ കല്യാണം കഴിഞ്ഞ് എനിക്കിത് മൂന്നാമത്തെ റംസാനാണ്. ഫസ്റ്റ് മട്ടൻ biriyani ആയിരുന്നു. മട്ടൻ biriyani ഞാനങ്ങനെ കഴിക്കാറില്ല. അതുകൊണ്ട് പിന്നീട് chicken biriyani കിട്ടിയപ്പോൾ ഞാൻ ഭയങ്കര ഹാപ്പിയായിരുന്നു കേട്ടോ. നമുക്കിഷ്ടമുള്ള സാധനം കിട്ടുമ്പോൾ കുറച്ചുകൂടെ സന്തോഷമാണല്ലോ. അപ്പോൾ ഇത് കിലോ കണക്കിനുള്ളതാണ് കേട്ടോ. ഇർഷാദേട്ടന് ഇതിൻ്റെ കച്ചവടമുണ്ട്, biriyani കച്ചവടമുണ്ട് കേട്ടോ. അപ്പം ഈ biriyani ഞാൻ ഇവിടെ വന്നതിന് ശേഷമാണ് ആദ്യമായിട്ട് കാണുന്നത്. rawuther biriyani എന്നൊക്കെ പറയും. പിന്നെ തമിഴ്നാട്ടിൽ ചെന്നാലും നമുക്ക് ഇതുപോലത്തെ ബിരിയാണിയൊക്കെ കാണാൻ പറ്റും. പിന്നെ ഇതേപോലെ തന്നെ കായ്ച്ചാറെന്ന് പറഞ്ഞുകൊണ്ട് ഇതിനോടൊരു കറി തരും. അതും എനിക്ക് ആദ്യമായിട്ടാണ് ഇവിടെ വരുന്നത്. കുമ്പളങ്ങ അതേപോലെ തന്നെ വഴുതനങ്ങ മുരിങ്ങക്കയൊക്കെ ഇട്ടൊരു കറിയുണ്ട്. അത് ഇതിൻ്റെ കൂടെ കഴിക്കും എല്ലാവരും. ഫംഗ്ഷനൊക്കെ പോയാലും ഇതിങ്ങനെ ഉണ്ടാവും. പിന്നെ ചിലർ നമ്മുടെ ചില്ലി ചിക്കനില്ലേ അങ്ങനത്തെയൊക്കെ തരും. പിന്നെ നമ്മുടെ സാലഡ്. അങ്ങനെ നമ്മൾ ഫംഗ്ഷനൊക്കെ പോയാൽ ഈ ചില്ലി ചിക്കന് ഇതൊക്കെ കോമൺ ആണ് ഇവിടെ. അപ്പോൾ എനിക്കിത് പാലക്കാട് വന്ന ശേഷം ആദ്യമായിട്ടായിരുന്നു. അപ്പോൾ ഞങ്ങളുടെ റംസാൻ ഒന്ന് പൊടി പൊടിച്ചു. അപ്പോൾ ചോറ് അവിടെ കാണുന്നുണ്ട്, അത് കുഞ്ഞിനായിട്ട്, കുഞ്ഞ് ബിരിയാണിയൊന്നും കഴിക്കത്തില്ല.